റീസെന്റ് പറഞ്ഞ സ്വിംഗ് പിക്ക് എയറോഫ്ലെക്സ് ഇൻഡസ്ട്രീസിൽ ടാർഗറ്റ് ഹിറ്റ് ചെയ്തിട്ടുണ്ട്. 187 ആയിരുന്നു നമ്മുടെ entry level. So 198 target പറഞ്ഞിരുന്നു. സോ ഇന്നത്തെ ക്യാൻഡിൽ ഹൈ ക്രിയേറ്റ് ചെയ്ത് 198.75. പെർസെൻറ്റേജ് ഗെയിൻ നോക്കുകയാണെങ്കിൽ മോർ ദാൻ 6% പ്രോഫിറ്റ് അച്ചീവ് ചെയ്തിട്ടുണ്ട് എയറോ ഫ്ലെക്സ് ഇൻഡസ്ട്രീസിൽ. സജസ്റ്റ് ചെയ്ത ഈ ഒരു ക്യാൻഡിലായിരുന്നു, 17 സെപ്റ്റംബറിലെ സ്വിംഗ് പിക്ക് ആയിരുന്നു. സോ വിത്തിൻ 3-4 ട്രേഡിംഗ് ഡേയ്സിൽ നമ്മുടെ ടാർഗറ്റ് അച്ചീവ് ചെയ്തു എയറോഫ്ലെക്സ്. സാറ്റർഡേ വീഡിയോയിൽ പറഞ്ഞ MK Global ഇന്ന് 20%-ന്റെ അപ്പർ സർക്യൂട്ടാണ് സ്റ്റോക്ക് ക്ലോസ് ചെയ്തിരിക്കുന്നത്. 270 ആയിരുന്നു breakout level. So weekly breakout സ്റ്റോക്കായിട്ട് suggest ചെയ്ത സ്റ്റോക്കാണ് MK. 270 break ചെയ്തു. ഇന്ന് ഹൈ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത് 315 ആണ്. 315.55 വരെ ഇന്ന് ഹൈ പോയിട്ടുണ്ട് MK Global Financial Services. നമ്മുടെ എൻട്രി ലെവലിൽ നിന്നും മോർ ദാൻ 16%-ന്റെ പ്രോഫിറ്റ് ഗെയിൻ അച്ചീവ് ചെയ്തിട്ടുണ്ട് വിത്തിൻ സിംഗിൾ ഡേയിൽ തന്നെ. മറ്റ് സ്റ്റോക്ക് നിയർ ടാർഗറ്റ് ഉള്ളത് സീക്വന്റ് ആണ്. സീക്വന്റ് സയന്റിഫിക് ഇന്ന് ഹൈ പോയത് 209 വരെ, 209 വരെ ഹൈ ക്രിയേറ്റ്. 210 ആണ് ടാർഗറ്റ്. ഓൾമോസ്റ്റ് നിയർ ടാർഗറ്റ് വരെ ടച്ച് ചെയ്തു സീക്വന്റ്. ഹഡ്കോ ഇന്നലെ പറഞ്ഞ സ്വിംഗ് പിക്ക് ആണ്. ഹഡ്കോയിലും ഒരു സ്ട്രോങ് മൊമെന്റം ആയിരുന്നു. ഓവറോൾ മാർക്കറ്റ് സെന്റിമെന്റ് നെഗറ്റീവ് ആയിട്ടും ഹഡ്കോ സ്ട്രോങ് പെർഫോമർ ആയിരുന്നു. ഹഡ്കോ 240.35 വരെ ഹൈ പോയിട്ടുണ്ട്. ടാർഗറ്റ് എക്സ്പെക്ട് ചെയ്യുന്നത് 243 ആണ്. സോ മോസ്റ്റ് പ്രോബ്ലി നാളെ തന്നെ ടാർഗറ്റ് അച്ചീവ് ചെയ്യുമെന്ന് വിചാരിക്കുന്നു ഹഡ്കോയിൽ. പ്രൈസ് ആക്ഷൻ കോഴ്സിന്റെ പുതിയ ബാച്ച് ഉടൻ സ്റ്റാർട്ട് ചെയ്യാണ്. സോ നിങ്ങൾക്ക് basic to advance technical analysis പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. സോ ഡിഫറെന്റ് സ്ട്രാറ്റജീസ് ഈ ഒരു കോഴ്സിൽ നമ്മൾ പഠിക്കുന്നുണ്ട്. Master in technical analysis, pure price action base. So ഇപ്പോൾ ഒരു ഇൻവെസ്റ്റ്മെന്റ് ടൈമാണ്, ബോട്ടം ഫിഷിംഗ് എങ്ങനെ ചെയ്യാം, അതേപോലെ power of pattern, demand and supply strategy, multi bagger strategy and stock selection methods, 52 week special strategy, OHL PRB intraday strategy with special screener. ഞാൻ ഉപയോഗിക്കുന്ന സ്ക്രീനേഴ്സ് എല്ലാം തന്നെ ഷെയർ ചെയ്യുന്നതായിരിക്കും. സ്റ്റോക്ക് സെലക്ഷൻ മെത്തേഡ്സ് കവർ ചെയ്യുന്നുണ്ട് with my special screener. Life long support ഉണ്ടാവും, സ്റ്റുഡൻസ് ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. ഫ്രീ പ്രീമിയം മെമ്പർഷിപ്പ് ഉണ്ടാവും 3 മന്ത്സിലേക്ക് after joining this course. So money management, risk management, trading mindset, so ഇതെല്ലാം ഈ ഒരു കോഴ്സിന്റെ മാത്രം സ്പെഷ്യാലിറ്റിയാണ്. സോ ഇൻട്രസ്റ്റഡ് ആയവർക്ക് ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. വാട്സപ്പ് നമ്പർ മെൻഷൻ ചെയ്തിട്ടുണ്ട്. കംപ്ലീറ്റ്ലി ഓൺലൈൻ ട്രേഡിംഗ് പ്രോഗ്രാമാണിത്.
ഇന്നത്തെ സെക്ടർ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ leading sector energy, media and metals, ഈ മൂന്ന് സെക്ടർ ആണ് ഇന്നത്തെ
Top 3 leading sector. Almost എല്ലാ സെക്ടറിലും ഒരു നെഗറ്റീവ് ക്ലോസിംഗ് ആയിരുന്നു. ഏറ്റവും കൂടുതൽ സെൽ ഓഫ് ഉണ്ടായത് IT സെക്ടറിലാണ്. ബ്രോഡർ ഇൻഡെക്സ് എല്ലാം നെഗറ്റീവ് ആണ്. Bank Nifty, Nifty, Sensex, mid cap, small cap എല്ലാം ഇന്ന് നെഗറ്റീവ് ക്ലോസിംഗിലാണ്. ഇന്നലത്തെ ഇൻട്രാഡേ പിക്സ് നോക്കുകയാണെങ്കിൽ മിൻഡ കോർപ്പ് പറഞ്ഞിരുന്നു. സോ മിൻഡ കോർപ്പ് ഓപ്പൺ ചെയ്തതിന് നമ്മുടെ ലെവലിന് അബോവ് ആണ്. സ്ട്രോങ് ഒരു സെൽ ഓഫ് ആയിരുന്നു മിൻഡ കോർപ്പിലും കാണാൻ സാധിച്ചത്. 542 നമ്മുടെ സെല്ലിംഗ് ലെവൽ ബ്രേക്ക് ചെയ്ത് ക്ലിയർലി ഒരു നെഗറ്റീവ് മോർ ദാൻ 3% സ്റ്റോക്ക് ഇന്ന് ഫോളോ ആയിട്ടുണ്ട്. Aster DM ഒരു സൈഡ് വേസ് മൂവ് ആയിരുന്നു. ലെവൽ ബ്രേക്ക് ചെയ്തെങ്കിലും ടാർഗറ്റ് അച്ചീവ് ചെയ്തിട്ടില്ല. ടിറ്റാഗഡ് റെയിൽ സിസ്റ്റം, ടിറ്റാഗഡിലും ഒരു സ്ട്രോങ് സെൽ ഓഫ് തന്നെയായിരുന്നു കാണാൻ സാധിച്ചത്. 949 ആയിരുന്നു നമ്മുടെ selling level. So 949 level break ചെയ്തു, സെല്ലിംഗ് ടാർഗറ്റ് ആണ് അച്ചീവ് ചെയ്തത്. ഭാരത് ഫോർജ്, ഭാരത് ഫോർജിലും ഓവറോൾ ഒരു സെല്ലിംഗ് സെന്റിമെന്റ്സ് തന്നെയായിരുന്നു. സ്റ്റോക്ക് ക്ലോസ് ചെയ്തിരിക്കുന്നത് ഒരു നെഗറ്റീവ് ക്ലോസിംഗ് ആണ്, മോർ ദാൻ 1%. 1260 ലെവൽ ബ്രേക്ക് ചെയ്ത് നമ്മുടെ സെല്ലിംഗ് ലെവലാണ് ആക്റ്റീവ് ആയത്. ടാർഗറ്റ് അച്ചീവ് ചെയ്തിട്ടില്ല ഭാരത് ഫോർജിൽ. നാളത്തേക്കുള്ള സ്വിംഗ് പിക്ക് ഏതാണെന്ന് നോക്കാം. പോസിറ്റീവ് ബ്രേക്ക് ഔട്ട് ചെയ്ത ഒരു സ്റ്റോക്കാണിത്. LTP is greater than R3. Benjamin Graham value സ്ക്രീനറിന്റെ criteria match ചെയ്യുന്ന ഒരു സ്റ്റോക്കും കൂടിയാണ്. 30 days MA cross over ചെയ്തിട്ടുണ്ട്. കൺസിസ്റ്റന്റ് ഹയസ്റ്റ് റിട്ടേൺ തരുന്ന ഒരു സ്റ്റോക്കാണ്. Company with high TTM EPS growth, annual profit improve ആവുന്നുണ്ട്, ഹൈ മൊമെന്റം സ്കോറാണ്. ഗുഡ് ക്വാർട്ടർലി റിസൾട്ട് ആയിരുന്നു റീസെന്റ് റിസൾട്ട്. ROA കമ്പനിയുടെ ഇംപ്രൂവ് ആവുന്നുണ്ട്. നെറ്റ് പ്രോഫിറ്റ് മാർജിൻ ഇൻക്രീസ് ആവുന്നുണ്ട്. Increasing revenue for the past 3 quarters. Continuous ആയിട്ട് കമ്പനിയുടെ റവന്യൂ ആൻഡ് പ്രോഫിറ്റ്സ് രണ്ടും ഇൻക്രീസ് ആവുന്നുണ്ട് for the past 3 quarter. Annual net profit improve ആവുന്നുണ്ട്, BV improve ആവുന്നുണ്ട്, സീറോ പ്രൊമോട്ടർ പ്ലഡ്ജ് ആണ്. ഹയസ്റ്റ് റിക്കവറി ആണ് ഈ ഒരു സ്റ്റോക്കിൽ ഉണ്ടായിരിക്കുന്നത് അതിന്റെ 52 വീക്ക് ലോയിൽ നിന്ന്. സോ സ്റ്റോക്കിന്റെ DVM score നോക്കാം. ഹൈ ഫിനാൻഷ്യൽ സ്ട്രെങ്ത് ആണ്, 75 ആണ് ഇതിന്റെ ഡ്യൂറബിലിറ്റി സ്കോർ വരുന്നത്. വാല്യുവേഷൻ ഒരു മീഡിയം വാല്യുവേഷൻ ആണ്. മൊമെന്റം എബോവ് ആവറേജ് ആണ്. 53 ആണ് ഇതിന്റെ മൊമെന്റം സ്കോർ. സ്റ്റോക്കിന്റെ പേര് മാനക് കോട്ടാണ്. So Manaksia coated metals and industries. So മനക്സിയയിൽ current market price close ചെയ്തിരിക്കുന്നത് 145 ആണ്. വോളിയം അത്യാവശ്യം ഇന്ന് ഹൈ വോളിയം ആയിരുന്നു. സോ ഇതിന്റെ ഡെയിലി ചാർട്ടിലേക്ക് പോവാം.
Manak Coat NSE chart. NSE ചാർട്ടിൽ ഒരു ക്ലിയർ ഒരു ബ്രേക്ക്ഔട്ട് ഫോർമേഷൻ ആണ്. സോ എക്സാക്ട്ലി പ്രീവിയസ് ലെവലിൽ നിന്ന് ഇത് ബൗൺസ് ചെയ്തിട്ടുണ്ട്. വോളിയം സ്ട്രോങ് വോളിയമാണ് പ്രീവിയസ് വോളിയം നോക്കുവാണെങ്കിൽ. So 145 current market price, current market price ഇത് തന്നെ കൺസിഡർ ചെയ്യാവുന്നതാണ്. രണ്ട് ടാർഗറ്റ് പ്രതീക്ഷിക്കാം, 155 and 163. SL maintain ചെയ്യേണ്ടത് 136, 136 ആയിരിക്കും stop loss. Daily candle closing ബേസിസിലാണ് stop loss വെക്കേണ്ടത്. സ്റ്റോക്ക് നിങ്ങൾക്ക് ട്രാക്ക് ചെയ്യാവുന്നതാണ് Manak Coat. Complete analysis self study ചെയ്തതിന് ശേഷം മാത്രം ട്രേഡിംഗ് ഡിസിഷൻ എടുക്കാം. നാളത്തെ ഇൻട്രാഡേ പിക്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. ഇൻട്രാഡേ പിക്സിൽ first one is Go Digit. Go ഡിജിറ്റിന്റെ 15 minutes chart. Go Digit breakout level 360.2 ആയിരിക്കും. എക്സാക്ട്ലി ഒരു ഫോളിംഗ് വെഡ്ജ് ഫോർമേഷൻ ആണ്. സോ 360.2 ആയിരിക്കും ബ്രേക്ക്ഔട്ട് ലെവൽ. ടാർഗറ്റ് ആയിട്ട് 3 പോയിന്റ്സ്. ഷോർട്ടിംഗ് 353 ലെവലാണ്. 353 ബ്രേക്ക് ആയാലൊരു സെല്ലിംഗ് ഓപ്പർച്യൂണിറ്റി. 350 വരെ ആയിരിക്കും target. JBMA, JBM Auto. JBM ഓട്ടോയിൽ റീസെൻ്റ്ലി ഒരു സ്ട്രോങ് ബ്രേക്ക്ഔട്ട് ആയിരുന്നു. ബ്രേക്ക്ഔട്ടിന് ശേഷം ഒരു കൺസോളിഡേഷൻ കാണാൻ സാധിക്കും. പാസ്റ്റ് ഫ്യൂ ഡേയ്സ് ആയിട്ട് ഈ ഒരു റേഞ്ചിൽ മൂവ് ചെയ്യാണ്. 747.2 ബ്രേക്ക്ഔട്ട് ലെവൽ വാച്ച് ചെയ്യാവുന്നതാണ്. 747.2, 7 പോയിന്റ്സിന്റെ ടാർഗറ്റ്. ഷോർട്ടിംഗ് 728 ആണ്. 728 ബ്രേക്ക് ആയാലൊരു സെല്ലിംഗ് ഓപ്പർച്യൂണിറ്റി ആയിരിക്കും JBMA. JSL ആണ് അടുത്ത്, Jindal Stainless Steel Limited. JSL 791 ആണ് ബ്രേക്ക്ഔട്ട് ലെവൽ. 791 ബ്രേക്ക് ചെയ്താൽ 7 പോയിന്റ്സ്, 7 പോയിന്റിന്റെ ടാർഗറ്റ്. ഷോർട്ടിംഗ് 768 ആണ്. 768 ബ്രേക്ക് ആയാൽ സെയിം 7 പോയിന്റ്സിന്റെ ടാർഗറ്റ് ആയിരിക്കും JSL. CCL, CCL Products India. CCL 905 watch ചെയ്യാവുന്ന ലെവലായിരിക്കും. 905 ബ്രേക്ക് ആയാലൊരു ബൈയിങ് എൻട്രി. ടാർഗറ്റ് ആയിട്ട് 8 to 9 points. Shorting 897 ആണ്. 897 ബ്രേക്ക് ആയാലൊരു സെല്ലിംഗ് ഓപ്പർച്യൂണിറ്റി ആയിരിക്കും. 8 to 9 പോയിന്റ്സിന്റെ ടാർഗറ്റ് ആണ് CCL. CCL ഈ ഒരു ഫോർമേഷൻ ആണ്. സോ മൾട്ടിപ്പിൾ ടൈംസ് ഇവിടെ റിയാക്ട് ചെയ്ത ഒരു ട്രെൻഡ് ലൈൻ ആണിത്. ബ്രേക്ക് ചെയ്യാനുള്ള അറ്റംപ്റ്റ് ആണ്. KPR Mills. KPR മില്ലിൽ അസെൻഡിങ് ചാനൽ സ്ട്രക്ചർ ആണ്. 1145 ബ്രേക്ക് ഔട്ട് ലെവലായിരിക്കും ഇതിൽ. 1145 ബ്രേക്ക് ചെയ്താൽ ഒരു 10 പോയിന്റ്സ്, 10 പോയിന്റിന്റെ ടാർഗറ്റ്. ഷോർട്ടിംഗ് ലെവൽ 1120 ആയിരിക്കും. 1120 ബ്രേക്ക് ആയാലൊരു സെല്ലിംഗ് ഓപ്പർച്യൂണിറ്റി ആയിരിക്കും. 10 പോയിന്റ്സിന്റെ ടാർഗറ്റ് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ് KPR Mills. Thank you for watching. മറ്റൊരു വീഡിയോയുമായി നാളെ കാണാം. Take care. Bye bye.